congress ഇന്റെ വിശ്വാസ സംരക്ഷണ ജാഥയിലേക്ക്, പദയാത്രയിലേക്ക് പോകാം. വി.ഡി. സതീശൻ നേതൃത്വം നൽകുന്ന പദയാത്ര ഇപ്പോൾ കാരക്കാട് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങിയിരിക്കുകയാണ്. യാത്രാ സ്വർണ്ണക്കൊള്ളയിൽ വലിയ പ്രതിഷേധം, അത് രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ടുള്ള പ്രതിഷേധം തന്നെയാണ് congress സംഘടിപ്പിക്കുന്നത്. റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, നമുക്കിപ്പോൾ ലീഗ് MLA-മാരെ ഉൾപ്പെടെ ലീഗ് നേതാക്കളെ ഉൾപ്പെടെ പദയാത്രയിൽ കാണാനാകുന്നുണ്ട്. UDF ഒന്നാകെ ഈ വിഷയം ഏറ്റെടുക്കുകയും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ആയുധമാക്കി ഇതിനെ മാറ്റുകയും ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പദയാത്ര കൂടി എത്തുന്നത്. ചെറിയ കല്ലുകടികളൊക്കെ ഉണ്ടെങ്കിൽ പോലും പദയാത്ര ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നേതാക്കളെല്ലാം നമുക്ക് മുൻനിരയിൽ കാണുകയും ചെയ്യാം.
വിനിത, കേരളത്തിലെ Congress ഇന്റെ തലമുതിർന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കളും പങ്കെടുക്കുന്ന ഒരു പദയാത്രയാണ്. ഏതാണ്ട് 8 കിലോമീറ്ററാണ് chengannur ഇന് സമീപമുള്ള കാരക്കാ മണ്ഡപത്തിൽ നിന്ന് പന്തളത്തിലേക്ക് നടക്കുന്നത്. ആ യാത്രയിൽ KPCC president Sunny Joseph ഉണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്, ഒപ്പം Ramesh chennithala യുണ്ട്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ 8 കിലോമീറ്ററും നടക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും മുൻനിരയിൽ ജാഥ നയിച്ചു കൊണ്ടുവന്ന അടൂർ പ്രകാശും Kodikunnil Suresh ഉം ബെന്നി ബെഹനാനും അടക്കമുള്ള ആളുകൾ ഏറ്റവും ഫ്രണ്ടിലുണ്ട്. ramesh chennithala അല്പസമയം മുമ്പ് വന്ന് ഏറ്റവും മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒപ്പം മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് N ഷംസുദ്ദീനും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും അവരുടെ സംസ്ഥാന ഭാരവാഹികളാണുള്ളത്. CP John ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അനൂപ് ജേക്കബ് ഉണ്ട്, MM ഹസൻ ഉണ്ട്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി 8 കിലോമീറ്റർ നടക്കുന്നു എന്നതാണ് പ്രത്യേകത. ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി congress 4 മേഖലാ ജാഥകളായിരുന്നു നടത്തിയത്. അത് കാസർഗോഡ് നിന്ന് നടത്തിയ ജാഥ k muraleedharan നയിച്ചു, ടി സിദ്ദീഖായിരുന്നു ഉപനായകനായിട്ടുള്ളത്. പാലക്കാട് നിന്നുള്ള ജാഥ യാത്ര, പാലക്കാട് നിന്നുള്ള
VD സതീശനും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. നമുക്ക് Adoor Prakash, Ramesh Chennithala, MM Hassan, PC Vishnunath തുടങ്ങിയ മുതിർന്ന നേതാക്കളെ എല്ലാം തന്നെ മുൻനിരയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മുതിർന്ന congress നേതാക്കൾ പങ്കെടുക്കുകയാണ്. k muraleedharan ഉം പദയാത്രയിലേക്ക് എത്തും അല്ലേ റഹീസ്?
k muraleedharan ഉം പദയാത്രയുടെ ഭാഗമാകും എന്നറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഗുരുവായൂരിലുള്ള k muraleedharan പന്തളത്തേക്കുള്ള യാത്രാ മധ്യയാണ്. അദ്ദേഹം കാറിലാണുള്ളത്. 7 മണിയോടുകൂടി k muraleedharan കൂടി ഈ പരിപാടിയുടെ ഭാഗമായി എത്തും. അതോട് തന്നെ പ്രത്യേകിച്ച് KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്ത് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, ഗ്രൂപ്പ് പോര് നടക്കുന്ന സമയത്തും UDF നടത്തുന്ന, congress നടത്തുന്ന ഈ പരിപാടിയിൽ അതിനൊക്കെ അതീതമായി ഏറ്റവും മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഇതിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളുള്ള നേതാക്കൾ പോലും ഇതിന്റെ ഭാഗമായി മുൻനിരയിലുണ്ട് എന്നതാണ് പ്രത്യേകത. അതായത് ഈ പരിപാടി UDFനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ച് ഈ വിഷയം അത്ര സീരിയസ് ആയ വിഷയമാണ് എന്ന് കണ്ടിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു 4 മേഖലകളിലായി നടത്തിക്കൊണ്ടിരുന്നത്. ആ പരിപാടികളെല്ലാം പൂർണ്ണ അർത്ഥത്തിൽ വിജയമായിരുന്നു എന്നതാണ് KPCCയുടെ വിലയിരുത്തലും ഉള്ളത്. ഇതിൽ 4 തരത്തിലുള്ള ജാഥകൾ, കാസർഗോഡ് നിന്നുള്ള ജാഥ k muraleedharan നയിച്ചു, ഒപ്പം പാലക്കാട് നിന്നുള്ള ജാഥ Kodikunnil Suresh നയിച്ചു, മൂവാറ്റുപുഴയിൽ നിന്ന് chengannur ഇലേക്കുള്ള ജാഥ ബെന്നി ബെഹനാനും ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് chengannur ഇലേക്കുള്ള ജാഥ അടൂർ പ്രകാശുമാണ് നയിച്ചത്. ഇപ്പോൾ ജാഥയ്ക്ക് മുമ്പിൽ ബാനർ പിടിച്ച് പ്രധാനപ്പെട്ട നേതാക്കളെ ഫ്രണ്ടിൽ നിർത്തുകയാണ്. ആ ബാനറിൽ അയ്യപ്പന്റെ ചിത്രം കാണാം.
ശരി റഹീസ്, തുടരുക. ഞാൻ ടി വി പ്രസാദിലേക്ക് കൂടി പോവുകയാണ്. ടി വി പ്രസാദ്, ആഗോള അയ്യപ്പ സംഗമം നടത്തി NSSന്റെ പിന്തുണ ഉൾപ്പെടെ നേടിയെടുത്ത LDF, പ്രത്യേകിച്ച് CPM അതൊരു വലിയ രാഷ്ട്രീയ നേട്ടമായി കണക്കുകൂട്ടി. പക്ഷേ അതിന് പിന്നാലെയുണ്ടായ വിവാദങ്ങളിൽ ഇപ്പോഴിതാ ദേവസ്വം ബോർഡ് വരെ പ്രതിക്കൂട്ടിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് UDF ഇത് വലിയ ക്യാമ്പയിനായി ഏറ്റെടുക്കുകയും രാഷ്ട്രീയായുധമായി ഏറ്റെടുക്കുകയും ചെയ്യുന്ന. യഥാർത്ഥത്തിൽ ഇന്ന് ഇപ്പോൾ ഒരു പദയാത്ര നടത്തുന്നത് ഒരു ശക്തി പ്രകടനം എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ കാണണം. പ്രതിപക്ഷ നേതാവ് നയിക്കുന്നു, UDFന്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പദയാത്രയിൽ അണിനിരക്കുകയും ചെയ്യുന്നു.
അത് തന്നെയാണ് വിനീത, ആ congress ഇനെ UDFനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു രാഷ്ട്രീയ ഘട്ടമാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികം കാലമില്ല. ഇനി അങ്ങനെ ഒരു ഘട്ടത്തിലാണ് sabarimala യിലെ സ്വർണം മോഷ്ടിച്ചു എന്ന വിവരം പുറത്തേക്ക് വരുന്നതും ഹൈക്കോടതി ഉൾപ്പെടെ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് ഉദ്യോഗസ്ഥരും unnikrishnan potti യും മാത്രമല്ല, ഭരണസമിതി അംഗങ്ങളുടെ കൂടി അറിവും സമ്മതവും ഗൂഢാലോചനയും അതിലുണ്ട് എന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പരസ്യമായ ഒരു പ്രതിഷേധത്തിലേക്ക് Congress ഉം UDFും വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ വിവിധ മേഖലാ ജാഥകൾ അത് സംഗമിച്ചുകൊണ്ട് ഇപ്പോൾ അത് UDFന്റെ നേതൃത്വത്തിൽ ഒരു പദയാത്രയാക്കി മാറ്റുകയാണ്. കാരക്കാട് വെച്ച് ആ പന്തളം വരെയുള്ള ഏതാണ്ട് 8 കിലോമീറ്റർ UDFന്റെ നേതാക്കന്മാർ നടന്നുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ആ വിശ്വാസ ആചാര സംരക്ഷണ ആ സംഗമം എന്നാണ് ഇന്നത്തെ പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ramesh chennithala, അതുപോലെ അടൂർ പ്രകാശ് തുടങ്ങി എല്ലാ മുന്നണിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ അനൂപ് ജേക്കബ് ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം ഈ ജാഥയുടെ ഭാഗമായി പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ ജാഥയിൽ അണിനിരക്കുന്നത്.